അടിയല്ല, യുദ്ധം യുദ്ധാണ്. ഇന്ത്യ പാക് യുദ്ധം പോലെ ഇങ്ങനൊരു ഏറ്റുമുട്ടൽ ഞാൻ കാണുന്ന നടാരൻ.
അന്വേഷിക്കാൻ ആരാധ്യൻ ശ്രീമാൻ ഗവർണറുടെ ഒരു കത്തുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ വിരട്ടിൽ പേടിച്ച് ഏതെങ്കിലും പൊനത്തിലൊളിക്കാൻ തയ്യാറില്ലാത്ത ഭരണപക്ഷ MLA.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നിങ്ങൾക്കറിയോ?
വീണ്ടും തെളിവുകൾ നിരത്തി ആഭ്യന്തര വകുപ്പിന്റെ മേധാവിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചൊരു വാർത്താ വൈകുന്നേരമാണ്.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ? ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
എന്റെ ഈശ്വര, ഞാനിനി എങ്ങനെ നാട്ടുകാരെ മുഖത്ത് നോക്കും?
അക്കാലം അത്രയും സ്നേഹിച്ച പിതാവിനെ പോലെ കണ്ട ആ മുഖ്യമന്ത്രിയുടെ കുടുംബഞ്ചൻ എന്ന ഓപ്പൺ വാറിന്റെ മുഖവരയോടെ ആ സംഘപരിവാർ സമ്പർക്കക്കാരൻ അടിച്ചു തരുന്ന വാറോല വായിക്കാതെ
വന്ന് കയറുമ്പോഴേക്കും തുടങ്ങും ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങള്. ജെയിംസേ, ഇക്കണക്കിന് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന തോന്നണേ.
അതിപ്പോ പ്രത്യേകം പിടിച്ചിട്ട് വേണോ ഇനി?
കള്ളക്കടത്തിലെ കാക്കിപ്പങ്കിനെ കുറിച്ച് ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ ധൈര്യമുണ്ടോ പിണറായി എന്നാണ് നേർക്കുനേർ വെല്ലുവിളി.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
ആ കത്തിജ്വലിച്ച സൂര്യനെ കരിന്തിരിയാക്കി കളഞ്ഞ രാഷ്ട്രീയ സെക്രട്ടറി സൂപ്പർ CM ഇന്ന് അൻവറിന്റെ വിശേഷണം ആഭ്യന്തര വകുപ്പിലെ കാട്ടുകള്ളൻ.
ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു 1000 തവണ പറഞ്ഞാ കേട്ടില്ല. അനുഭവിച്ചോ? കാട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും.
അല്ലെങ്കിലും ഒരു മുറിവേറ്റ കാട്ടാന കണക്കെ ആ മാഫിയ കോട്ടകളിലേക്ക് അൻവർ ഒരുമ്പെട്ട് ചീറിയെടുത്തപ്പോൾ തന്നെ മാറ്റി മാറ്റി പറയുന്ന നിലപാടുകളുടെ നിരയില്ലാ കയറ്റിൽ ഉത്തരം മുട്ടി നാണം കെട്ട് കിടക്കുന്നത് കണ്ടതാണ് ഈ പാർട്ടി.
അല്പം കൂടി വെള്ളം.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
സഹിക്കല്ലാതെ എന്ത് ചെയ്യാ?
ഈ കേരളത്തിന്റെ ക്രമസമാധാനക്കാരൻ ബോംബെ അധോലോക മോഡലാണെന്ന്, RSSന്റെ അഞ്ചാം പത്തിയാണെന്ന്, കൊലപാതകയാണെന്ന്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിനൊക്കെ അയാൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നത് രാഷ്ട്രീയ സെക്രട്ടറിയാണെന്ന് ആവർത്തിച്ചപ്പോൾ അൻവറെ നിർത്തിപ്പൊക്കോ എന്ന് രോഷപ്പെടാൻ ഒറ്റ നേതാവിന് നാവ് പൊന്തിയിട്ടുണ്ടോ?
ഇതിലും ഭേദം മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
RSSന്റെ മേധാവിമാരുമായുള്ള സമ്പർക്കപ്പെടൽ CPM നയമാണോ എന്ന രാഷ്ട്രീയ ചോദ്യത്തിന് ബബ്ബബ്ബ മറുപടി കാലത്താണ് ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ വരവ്.
പിന്നെ ഞങ്ങളുടെ കൂടെ വർഗീയ പാർട്ടികളുണ്ടെന്ന് RDPക്കാർ ആരോപിക്കുന്നുണ്ട്. അത് തെറ്റാണ് സുഹൃത്തുക്കളെ. പിന്നെ വർഗീയ പാർട്ടി ഇല്ലെന്ന് പറഞ്ഞുകൂടാ. ഞങ്ങളുടെ കൂടെ ചേർന്ന ശേഷം അവരിൽ യാതൊരു വർഗീയതയും ഞാൻ കണ്ടിട്ടില്ല.
പാർട്ടിക്കാർക്ക് പോലും ബോധ്യപ്പെടാത്ത ന്യായം ചമക്കൽ, അധികാരത്തിന്റെ അഹങ്കാര വർത്താനം, ചാപ്പയടിക്കൽ, ചേർത്ത് പിടിക്കൽ.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
ശേഷം നേതാക്കൾക്ക് നാക്ക് മുളച്ചെങ്കിലും അടിത്തട്ടിലൊരു ബ്രാഞ്ച് പ്രവർത്തകന് പോകട്ടെ, ഒരു SFI unit സെക്രട്ടറിക്കെങ്കിലും ബോധ്യമായോ?
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
ഒരു പാർട്ടി സാമാജികനെ കള്ളക്കച്ചവടക്കാരനാക്കിയത് ഇപ്പോൾ മാത്രം അയാളുടെ രാഷ്ട്രീയ DNA ചികഞ്ഞതിന്റെ ഗതികെട്ട രാഷ്ട്രീയ യുക്തി.
നിന്നെ ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവന്.
ഇടതുവിരുദ്ധ രാക്കാല കൂട്ടുകെട്ടുകൾ, തുരങ്ക സൗഹൃദങ്ങൾ, കേസട്ടിമറിക്കലുകൾ തുറന്നു പറയലാണ്. അതിന് എത്ര കച്ചവടക്കാരനാണെങ്കിലും കയ്യേറ്റക്കാരനാണെങ്കിലും സാംസ്കാരിക സിംഹങ്ങളുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ കാലത്ത്.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഈ പോക്കൊരു മുടിഞ്ഞ പോക്കാണെന്നും അത് ബംഗാൾ വഴിയിൽ പാർട്ടിയുടെ മൂക്കിൽ പഞ്ഞിവെച്ചാറടി മണ്ണിൽ അടക്കലാണെന്നും വിറയ്ക്കാതെ പറയുന്ന അൻവറെ കോമ്രേടെ, താങ്കൾ ഈ കെട്ടകാലത്തിന്റെ ചുകപ്പൻ പ്രതീക്ഷ.
ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.